ഐക്യത്തിന്റെയും സാമൂഹ്യ ഉന്നമനത്തിന്റെയും പ്രതീകമാണ് വിനായക ചതുർത്ഥി ആഘോഷങ്ങളെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സൂര്യകാലടി മനയിലെ വിനായക ചതുർത്ഥി സമാരംഭ സഭ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭജന കലാകാരൻ കോഴിക്കോട് പ്രശാന്ത് വർമ്മയ്ക്ക് മഹാഗണേശ ഭക്ത കോകില പുരസ്കാരവും ഗവർണർ സമ്മാനിച്ചു.
സൗഭാഗ്യത്തിന്റെയും അറിവിന്റെയും പ്രതിരൂപമാണ് ഗണപതിയെന്നും ഐക്യത്തിന്റെയും കൂടി പ്രതീകമാണ് ഗണേശ ചതുർത്ഥി ആഘോഷങ്ങളെന്നും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. സൂര്യകാലടി മന പകർന്നു നൽകിയ ഊർജം അവിസ്മരണീയമാണെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. കോട്ടയം സൂര്യകാലടി മനയിൽ വിനായക ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായ സമാരംഭ സഭ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ. ഐതിഹ്യമാലയിൽ സൂര്യകാലടി മനയെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നത് ഗവർണർ വിശദീകരിച്ചു. താന്ത്രിക സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ശ്രദ്ധേയമായ കേന്ദ്രമാണ് സൂര്യകാലടി മനയെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു.
In modern times, highlighting the importance of environmental conservation. Lord Ganesh being identified as Vigneshwar or Vignaharta, the remover of obstacles, his name is taken before the auspicious start of any deed.
സൂര്യകാലടിമന മഹാഗണപതി ദേവസ്ഥാനത്തെ വിനായക ചതുർത്ഥി ആഘോഷങ്ങളുടെ സമാരംഭ സഭ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. ബ്രഹ്മശ്രീ സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരി ഗവർണറെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. ചടങ്ങിൽ ഭട്ടതിരി അധ്യക്ഷത വഹിച്ചു. പ്രസിദ്ധ ഭജന കലാകാരൻ കോഴിക്കോട് പ്രശാന്ത് വർമ്മയ്ക്ക് മഹാഗണേശ ഭക്തഗോകുലം പുരസ്കാരം ഗവർണർ സമർപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി എന്നിവർ പങ്കെടുത്തു. Starvision News, Kottayam.